ഇത് മോഡലാക്കേണ്ട വാർത്തയല്ല കേട്ടോ. ധനുഷ്കോടി ദേശീയപാതയിൽ വീണ്ടും കാറിൽ അപകടകരമായൊരു യാത്ര നടത്തുന്ന ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചു. കാറിൻ്റെ ഡോറിലിരുന്ന് പെൺകുട്ടികൾ, നിങ്ങൾ നോക്കിക്കോളൂ ആ ദൃശ്യങ്ങൾ, യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മൂന്നാറിനും ഗ്യാപ്പ് റോഡിനും ഇടയിലായിരുന്നു പെൺകുട്ടികളുടെ ഈ അഭ്യാസ പ്രകടനം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് മൂന്നാമത്തെ സംഭവമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള പെൺകുട്ടികളാണ് ഇവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു. Good morning Rahul Vijayan. ഈ പെൺകുട്ടികൾ എങ്ങോട്ടാണ് ഈ യാത്ര? പെൺകുട്ടികളല്ല, പുരുഷന്മാരാണോ? ഓക്കെ, രാഹുൽ വിജയൻ, ഇത് പെൺകുട്ടികളാണോ പുരുഷന്മാരാണോ? പറയൂ.
കാണാൻ എത്തിയവരായിരിക്കും എന്തായാലും. SKN, പെൺകുട്ടികളുമുണ്ട്, ആൺകുട്ടികളുമുണ്ട്. രണ്ടുപേരും ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് ഈ ഇന്നോവ കാറിന്റെ ഡോറിലിരുന്ന് യാത്ര ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ തമിഴ്നാട് സ്വദേശികളായിരിക്കാം. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഒരു വാഹനത്തിലാണ് ഇവരുടെ ഈ അഭ്യാസ പ്രകടനം. ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാറിനും ഗ്യാപ്പ് റോഡിനും ഇടയിലാണ് ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനം, സാഹസിക യാത്ര ഇവർ കാണിക്കുന്നത്. വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് ഇത് കൊണ്ട് എതിരെ വരുന്ന വാഹനങ്ങൾക്കും അതുപോലെ തന്നെ നിരവധി വിനോദസഞ്ചാരികൾ വരുന്നതാണ്, അവർക്കും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഈ മൂന്നാർ ഗ്യാപ്പ് റോഡിന്റെ ഒരു പ്രത്യേകത പരിശോധിച്ചാൽ വളഞ്ഞു പുളഞ്ഞു പോകുന്ന വഴിയാണ്. ഒരു ചെറിയൊരു അശ്രദ്ധ മതി വലിയൊരു അപകടം ഉണ്ടാകാൻ. ഇത് ഈ വാഹനത്തിൽ പോകുന്നവർക്ക് മാത്രമല്ല, ഈ അഭ്യാസം കാണിക്കുന്നവർക്ക് മാത്രമല്ല, എതിരെ നിൽക്കുന്ന വാഹനത്തിനും അതുപോലെ തന്നെ ഈ സൈഡിൽ നിൽക്കുന്ന എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പലതവണ ഇതിൽ ഇത്തരത്തിൽ സാഹസിക യാത്രയൊക്കെ കാണിക്കുന്നവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിരുന്നു. അന്നൊക്കെ ഇത് കേരള വണ്ടിയിലായിരുന്നു അവരുടെ സാഹസിക യാത്രയും അഭ്യാസ പ്രകടനമൊക്കെ നടന്നിരുന്നത്. ഇത് തമിഴ്നാട് വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ നടപടിയെടുക്കാൻ കഴിയുമെന്ന് മോട്ടോർ വാഹന വകുപ്പിനും ഒരു ചെറിയ സംശയമുണ്ട്. എന്തായാലും ഈ മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിന് എത്തുന്ന ആളുകൾ ഇതൊരു സാഹസിക യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരു വഴിയായി കാണരുതെന്നുള്ള അഭ്യർത്ഥന കൂടി നടത്തുകയാണ് നമ്മൾ തന്നെ. കാരണം വിനോദസഞ്ചാരികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇടമാണ് ഇപ്പോൾ മൂന്നാർ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത്. അവിടെ മര്യാദയ്ക്ക് വാഹനം ഓടിക്കുക, വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാതെ വാഹനം ഓടിക്കുക, അത് വാഹനം ഓടിക്കുന്നവർക്കും എതിരെ നിൽക്കുന്നവർക്കും അത് ഏറ്റവും ഗുണകരമാകുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. മാത്രമല്ല, ഫോട്ടോയൊക്കെ വാഹനം നിർത്തിയാണെങ്കിലും എടുക്കാവുന്നതാണ്. ഇങ്ങനെ വാഹനത്തിൽ കയറിയിരുന്ന് സാഹസികത കാണിച്ച് ഫോട്ടോ എടുക്കുന്നതൊന്നും അത്ര നല്ല കാര്യമല്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും മോട്ടോർ വാഹന വകുപ്പും പോലീസും ഇതിൽ തുടർ നടപടി സ്വീകരിക്കുന്നത് എങ്ങനെയായിരിക്കണമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. SKN.
Rahul വിജയനാണ് വിവരങ്ങൾ നൽകിയത്. പോണ്ടിച്ചേരി രജിസ്ട്രേഷനുള്ള കാറിലാണ് പെൺകുട്ടികളും ആൺകുട്ടികളും ഉൾപ്പെടെ സാഹസികമായി ഈ യാത്ര നടത്തിയത്. ഇത് ആരും മോഡലാക്കരുത്. മാത്രമല്ല, ഇത് ഈ ഗ്യാപ്പ് റോഡിൽ, മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഇതിപ്പോൾ ഒരു 2-3 തവണയായി. മാത്രമല്ല, രാഹുൽ വിജയൻ സംശയിക്കുന്ന പോലെ ഇതിൽ നടപടിയെടുക്കാനൊന്നും കഴിയാതെ പോകുന്ന പ്രശ്നമില്ല. ഇന്ത്യയിൽ ഏത് സ്ഥലത്ത് പോയി ക്രൈം ചെയ്താലും ഈ എവിടെ ക്രൈം നടന്നോ അവിടുത്തെ പോലീസ് സ്റ്റേഷന് അവരുടെ പേരിൽ നടപടിയെടുക്കാം, ക്രൈം രജിസ്റ്റർ ചെയ്യാം, അവരെ കത്തയച്ച് വിളിച്ചു വരുത്താം. മറ്റ് സംസ്ഥാനത്താണെങ്കിൽ ആ സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിൻ്റെ സഹായം തേടാം. അതിനൊക്കെയുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്.